ഐഡിയ സ്റ്റാർ സിംഗർ എന്ന മ്യൂസിക്കൽ റിയാലിറ്റി ഷോ മലയാളികൾക്ക് സമ്മാനിച്ച ഒരു പിടി നല്ല ഗായകരുണ്ട്. അതിലൊരാളാണ് doctor Bineetha Ranjith. M B B S കഴിഞ്ഞ് റൂറൽ മേഖലയിൽ ആറുമാസത്തെ ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്താണ് ബിനീത ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിലേക്ക് അപേക്ഷിക്കുന്നത്. ഈ ഷോയിലൂടെയാണ് ഡോക്ടർ ബിനീതയിലെ പാട്ടുകാരിയെ മലയാളികൾ തിരിച്ചറിയാൻ തുടങ്ങുന്നതും സംഗീതവും ഡോക്ടർ പ്രൊഫഷനൊപ്പം കൊണ്ടുപോകാൻ ബിനീത തീരുമാനിക്കുന്നതും. പോലീസിലായിരുന്നു ബിനീതയുടെ അച്ഛൻ. അമ്മ ഒരു അറിയപ്പെടുന്ന പാട്ടുകാരിയായിരുന്നു. അമ്മയിൽ നിന്നാണ് ഈ മകൾക്ക് സംഗീതം കിട്ടിയതും. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പൂർത്തിയാക്കിയ ബിനീത ഗവൺമെന്റ് സർവീസിലാണ് ജോലി ചെയ്യുന്നത്. ബിനീതയുടെ ഭർത്താവ് രഞ്ജിത്ത് കൊച്ചിയിലൊരു സ്ഥാപനത്തിൽ ബിസിനസ് കൺസൾട്ടന്റായി ജോലി ചെയ്യുകയാണ്. രണ്ട് മക്കളാണ് ബിനീതയ്ക്ക്, ദേവദത്തനും ഹർഷവർദ്ധനും. പാട്ടും വൈദ്യവുമായി മുന്നോട്ടു പോകുന്ന ബിനീത എല്ലാത്തിനേക്കാളും ഉപരിയായി സംഗീതം കുറേ കൂടി സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ ബിനീതയുടെ ഫോട്ടോകൾ കാണുമ്പോൾ ആളുകൾക്ക് അതിശയത്തേക്കാൾ കൂടുതൽ രണ്ടായിരത്തി ഏഴ് മുതൽ വന്ന മാറ്റം കണ്ടുള്ള കൗതുകമാണ്. ഇനിയും ഒരുപാട് നല്ല പാട്ടുകൾ പാടാൻ സാധിക്കട്ടെ എന്നും അറിയപ്പെടുന്ന ഒരു ഗായികയാവട്ടെ എന്നുമാണ് ആരാധകർ ആശംസിക്കുന്നത്. ഡോക്ടറായിട്ടുള്ള ഒരാൾക്ക് ഇത്ര സീരിയസായി പാട്ടിനെ കൊണ്ടുപോകാൻ കഴിയേണ്ടതല്ല. അങ്ങനെ സാധിക്കുന്നതിന് കാരണം ഒരൊറ്റ ഉത്തരം കുടുംബം അത്രമേൽ ചേർത്ത് പിടിക്കുന്നുവെന്നുള്ളതാണ്. ഭർത്താവ് രഞ്ജിത്ത് കൊച്ചിയിൽ ബിസിനസ് കൺസൾട്ടന്റാണ്. നല്ല തിരക്കുള്ള ടെൻഷനുള്ള ജോലിയാണ്. പക്ഷേ അതിന്റെ ഇടയിലും എന്റെ ഈ ഇഷ്ടം കൊണ്ടുപോകാനുള്ള എല്ലാ പിന്തുണയും ഇഷ്ടവും തരാറുണ്ട്. അങ്ങനെയൊരു ഭാഗ്യമുണ്ടായി. അങ്ങനെയൊരാൾ ജീവിതത്തിന്റെ തന്നെ പുണ്യമാണെന്ന് പറയാനാണ് എനിക്കിഷ്ടം, ബിനിത പറയുന്നു. രണ്ടായിരത്തി ഏഴിൽ എം ബി ബി എസ് കഴിഞ്ഞ് ഇന്റേൺഷിപ്പ് ചെയ്യുന്ന സമയത്താണ് റിയാലിറ്റി ഷോയിലേക്ക് വരുന്നത്. കുറേ ഘട്ടങ്ങൾ മുന്നോട്ട് പോകാനായി. അത് കഴിഞ്ഞിട്ട് എത്ര വർഷമായി. പക്ഷേ ഇപ്പോഴും ആളുകൾ എന്നെ തിരിച്ചറിയുന്നത് ആ റിയാലിറ്റി ഷോയുടെ പേരും പറഞ്ഞാണ്. അതെനിക്ക് ഭയങ്കര അത്ഭുതമാണ്. അതിൽ പാടിയ ചില പാട്ടുകൾ പോലും എടുത്തു പറഞ്ഞാണ് അവർ എന്നെ പരിചയപ്പെടുന്നത്. അതിന് തുടർച്ചയെന്നോണം കുറേ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കാനായി. കുറേ വേദികൾ പരിചയപ്പെട്ടു. വേറൊരു തലത്തിൽ സംഗീത ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ചിന്തയുണ്ടായി. രണ്ട് സിനിമകളിലേ ഇതുവരെ പാടാൻ കഴിഞ്ഞിട്ടുള്ളൂ. കഥ പറഞ്ഞ കഥ, ലോഹം എന്നീ ചിത്രങ്ങളിലായിരുന്നു പാടിയത്. കുറച്ചേ പാടാനായിട്ടുള്ളൂവെങ്കിലും പിന്നീട് അധികം അവസരങ്ങൾ വന്നില്ല എങ്കിലും രണ്ട് നല്ല സംഗീത സംവിധായകർക്ക് കീഴിൽ രണ്ട് നല്ല ഗാനങ്ങൾ പാടാനായി എന്ന ചാരിതാർത്ഥ്യം ഇപ്പോഴുമുണ്ട്. ട്രെൻഡിനനുസരിച്ചുള്ള പാട്ടുകൾ പാടണം, എന്നെന്നും ആളുകൾ ഓർത്തിരിക്കുന്ന പാട്ടുകളുടെ പാട്ടുകാരിയാകണം എന്നൊക്കെയാണ് മനസ്സിലുള്ളത്. എല്ലാത്തിനേക്കാളും ഉപരിയായി സംഗീതം കുറേക്കൂടി സജീവമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ബാക്കിയെല്ലാം വഴിയെ വന്നുകൊള്ളും, ബിനീത പറഞ്ഞു നിർത്തുന്നു.